ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ. പറഞ്ഞു വരുമ്പോ എന്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും. മായിൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്. സത്യം പറഞ്ഞ അത് ചുരുക്കി Mayavi എന്ന് വിളിച്ചത് ഞാനാ.
ആള് ഭയങ്കര സൈസാണോ സ്രാങ്കേ?
സൈസ് ആണോന്നാ, ഒരാറടി മൂന്നേ പോയിന്റ് അഞ്ചിഞ്ച് പൊക്കം, ഉരുക്ക് പോലത്തെ ശരീരം. അവന്റെ ഒരു കയ്യുമിറ്റൊക്കെ ഉണ്ടല്ലോ, ദേ നിങ്ങടൊക്കെ കാല് പോലെ ഇരിക്കും.
അപ്പൊ അയാള് കയ്യും കുത്തിയാണ് നടക്കണം.
അവന്റെ ഒരു കൈകുത്തിയാലേ നീയും നിന്റെ അപ്പനും എഴുന്നേറ്റ് നടക്കത്തില്ല. എന്നോട് ബഹുമാനം കാണിക്കാത്തവന്മാരെയും ഞാൻ അവന്റെ ലിസ്റ്റിൽ പെടുത്തുന്നുണ്ട്.
കേട്ടില്ലേ, നാട്ടിലിപ്പോ ഇതേ ഉള്ളു സംസാരം. ഇനി ആ പെമ്പിള്ളേരെ ഉപദ്രവിക്കുന്ന കാര്യം പറയുമ്പോ അവന്മാരൊന്ന് വിറയ്ക്കും.
തോട്ടപ്പള്ളിയിലെ എച്ചിരി നക്കിപ്പട്ടികൾ മാത്രമല്ല, തന്തയ്ക്ക് പറഞ്ഞ നട്ടലുള്ള ആമ്പിള്ളാരും ഈ ഭൂമിയിലുണ്ടെന്ന് തെളിഞ്ഞില്ലേ? ഒരു പാവം പെങ്കുച്ചിനെ കണ്ണീര് ഉടുപ്പിച്ചിട്ട് നീയൊക്കെ പടക്കം പൊട്ടിച്ച് രസിക്കുന്നു ഇല്ലേടാ കുമാരാ?
ഓ റെഡി.
അവന്റെ നെഞ്ചത്ത് വെച്ച് പൊട്ടിക്കടാ.
ആ ഇന്ന പിടിച്ചോ.
ഒന്ന് നിർത്തിക്കേ. എന്താണാവോ ആഘോഷം?
ആഘോഷം തന്നെയാടാ. തോട്ടപ്പള്ളിക്കാർക്കൊരു എല്ല് കൂടുതലാണല്ലോ, ആ എല്ല് ഒടിഞ്ഞതിന്റെ ആഘോഷ.
കിടന്നു തുള്ളാതള്ളേ, ഒരുത്തൻ മറിഞ്ഞു കണ്ട് അടിയടിച്ചെന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മകനല്ലേ ആ കൊലപാതകി? അവനെ രക്ഷിക്കാനാ ഇങ്ങനെ ഒരുത്തനെ ഇറക്കിയതെങ്കിൽ അതും നടക്കാൻ പോകുന്നില്ല.
നീ ഇപ്പൊ വിളിച്ചില്ലേ കൊലപാതകിന്ന്? അത് വിളിക്കേണ്ടത് ചത്തുപോയി നിന്റെ തന്തയാടാ, അവനാ കൊലപാതകി. ഒന്നും രണ്ടുമല്ല, ഏഴ് ശവശരീരങ്ങളാ ഒരേ ദിവസം എന്റെ വീട്ടുമുറ്റത്ത് നിരത്തി കിടത്തിയത്. നിനക്ക് ഓർമ്മയുണ്ടോടാ സുരേന്ദ്ര, നിന്റെ തന്തയുടെ കൈപിടിച്ച് നീ ആറാണി മുട്ടത്തെ പടി കയറി വരുമ്പോ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായെന്നാ പറഞ്ഞത്. പിന്നെ കുറച്ചൊന്നുമല്ല എന്റെ ഈ കൈ കൊണ്ട് വെച്ചുണ്ടാക്കി ഇവന്മാരെല്ലാം കൂടെ തിന്നു കൂട്ടിയത്. പിന്നെ ഇവന്റെ അച്ഛൻ ഇവിടുത്തെ പണിക്കാരനായി, പങ്കു കച്ചവടക്കാരനായി, ഒടുവിലെല്ലാം ഒറ്റയ്ക്ക് വേണമെന്നായി. അതിനാ ദുഷ്ടം ചെയ്ത് എന്താന്നറിയോ? ഒരു വാഹനാപകടം ഉണ്ടാക്കി കുടുംബത്തിലുള്ള എല്ലാവരെയും ഒറ്റയടിക്ക് കൊല്ലാൻ നോക്കി. ഏഴു പേരാ അപകടത്തിൽ മരിച്ചത്. അതിന് കാരണക്കാരനായ ഇവന്റെ തന്തയും അയാൾ ഏർപ്പാടാക്കിയ ഡ്രൈവറെയും എന്റെ മോൻ ശിവശങ്കരൻ കൊന്നു എന്നുള്ളത് നേരാ. എന്നിട്ട് കാശും പണവും ഉപയോഗിച്ച് അവൻ രക്ഷപ്പെടാൻ നോക്കിയില്ല. പോലീസിന് പിടികൊടുത്ത് ശിക്ഷ സ്വീകരിച്ചു. അവൻ പരോളിൽ വരുമ്പോ അവനെ തള്ളാനും കൊല്ലാനും ഒക്കെ നീ ഒരുക്കം കൂട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്റെ മകന് ദൈവം ഉണ്ടടാ, അവനെ ദൈവം കാത്തോളും.
ആഹാ, ഇത് ഇങ്ങോട്ടും അടിക്കാൻ തുടങ്ങിയോ? ഹലോ, അയ്യോ, ഇത് ബോട്ടല്ല, കടയാ.
ആ സ്രാങ്ക് അവിടെയില്ലേ?
Wrong number.
ദാ പറയണ കേട്ടാ മതി. ആ സ്രാങ്ക് അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അഞ്ച് മിനിറ്റിനകം ഈ ഫോണിന്റെ ചോട്ടി വന്നിരിക്കാൻ പറ.
അത് പറയാൻ നിങ്ങളാര്?
മായാവി.
ശരി.
സ്രാങ്കേ, ഒരു സർബത്ത് കുടിച്ചിട്ട് പോവാ.
എന്റെ പൊന്നോ വേണ്ട. എന്നിട്ട് കാശില്ലാന്ന് പറയുമ്പോ താരക്കിട്ട് തട്ടാനല്ലേ?
ദാണ്ടെ സ്രാങ്ക് വരുന്നു.
ഡാ, ആ ചേരങ്ങട്ടെടുത്തേ.
ഒന്നങ്ങോട്ട് മാറി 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 കൊടുക്ക്.
ഇങ്ങോട്ട് ഇരുന്നാട്ടെ. ആ,
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ. ഹലോ,
ഞാനാ മായാവി. ഞാൻ എപ്പോഴാടാ നിന്റെ ശിഷ്യനായത്? തവളപ്രിക്കാടി. നീ എപ്പോഴാടാ എന്നെ കണ്ടിട്ടുള്ളത്?
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ഉം തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. എനിക്ക് അവിടെ നിന്നെ കൊണ്ട് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ട് അതുപോലെ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നിന്റെ കഴുത്ത് ഞാൻ അറുത്തെടുക്കും. മനസ്സിലായില്ലേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ശരിയാടാ, സ്രാങ്ക് മായാവിയുടെ ആശാൻ തന്നെയാ.
പിന്നെ ഞാനെന്തിനാ ആശാനെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
ശരി.
ഹാ, ഞാനല്ലേ പറയുന്നത്. നിനക്ക് ഈ ആശാനെ വിശ്വാസമില്ലേ? ഏ? എന്നാലും ഞാൻ പഠിപ്പിച്ചതൊന്നും നീ മറന്നില്ലല്ലോ, അത് മതി. ഈ ഗുരുവിന് തിരുപ്പതിയായടാ, തിരുപ്പതിയായി. ആ പിന്നെ ഒരു ഗൗരവമുള്ള ജോലി നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. കണ്ണൂരിലെ നമ്മുടെ കളരിയിൽ നിന്ന് ആ പഴയ രഹസ്യ ആയുധപ്പെട്ടി ഒന്നിങ്ങെത്തിക്കണം. പകല് വേണ്ട, രാത്രി മതി. ഏ ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി. കേട്ടാ ബ്ലാഡ് ഫുൾ. അവൻ പറയാ പരസ്യമായിട്ട് അവന് ഗുരുപൂജ ചെയ്യണമെന്ന്, അതും അമ്പലത്തിന് നടയിൽ വെച്ച്. അതാ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്, കയ്യബദ്ധമൊന്നും കാണിക്കരുത്, നാറ്റിക്കരുതെന്ന്. നിങ്ങൾ കേട്ടില്ലേ?
ഈ സ്രാങ്കിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്? ഡോ, തനിക്ക് എത്ര രൂപ തരാനുള്ളത്?
ആ ഒന്ന് ചുമ്മാ ശ്രാങ്കേ, ആ കീശന്ന് കയ്യെടുത്തേ. നാട്ടുകാരാകുമ്പോ കുറച്ച് കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തൊന്ന് വാങ്ങി നോക്കി ഇരിക്കും, അതൊന്നും കാര്യാക്കാനില്ല.
എന്നൊരു അമ്പത് രൂപ എടുത്തേ.
ഏ
ഇങ്ങനെ കാര്യങ്ങളും വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
ഇനി എന്തറിയാനാ ശ്രാങ്ക്?
ആ കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ. നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
അത് വേണോ?
വേണം. ഡാ, ഒരു ഫ്രീ ചായ ഇവന് കൊടുക്ക്.
ഓ,
ദേ നിങ്ങളൊന്നേ, നമ്മൾ ചെയ്ത വലിയൊരു തെറ്റിന് പരിഹാരം ചെയ്യണം.
പലഹാരം വേണോ സ്രാങ്കേ?
ആ പലഹാരം അല്ലടാ കഴുതേ, പരിഹാരം. ഏതായാലും പലഹാരത്തെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് എടുത്തോളൂ. രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.